വളരെ സുപ്രധാനമായ ഒരു നടപടി നമ്മൾ കൈകൊണ്ടിരിക്കുകയാണ് അത് ടെലിവിഷൻ മേഖലയിലേക്ക് നമ്മൾ വ്യാപിപ്പിച്ചു കഴിഞ്ഞു നമുക്ക് എല്ലാവർക്കും അറിയാം ശ്രീ രക്ഷ എന്നുള്ളത് വളരെ ചർച്ച ചെയ്യപ്പെടുന്നതും വളരെ ക്രിറ്റിക്കലായിട്ടുള്ള ഒരു വിഷയം തന്നെയാണ് അതിനെ നമ്മൾ അഭിസംബോധന ചെയ്യുന്നു അതിന് നടപടി എടുക്കുന്നു അതിന് തുടക്കമായിട്ട് വളരെ എഫക്റ്റീവായിട്ടുള്ള ഒരു നടപടിയാണ് നമ്മളിപ്പോൾ അനൗൺസ് ചെയ്തത് കെ കെയുടെ വർക്കിംഗ് സെക്രട്ടറി ഋഷിമാൻ സൊഹൻമാൻ ഉണ്ട് അതിരുണ്ട് പിന്നെ ിയുണ്ട് മിസ് ഗിരേഷ് പഠിക്കൽ ആത്മയുടെ സെക്രട്ടറി അപ്പൊ എല്ലാവരും ഉണ്ട് ബാക്കി എസ് വിജയനുണ്ട് സതീഷ് പിന്നെ ഉണ്ട് പിന്നെ ഉമദേ ഉമാ നായർ ഉണ്ട് അപ്പം എല്ലാവരും ചേർന്ന് എല്ലാ വിഭാഗങ്ങളും ഉണ്ട് ഈ രംഗത്ത് പ്രവർത്തിക്കുന്ന എല്ലാ വിഭാഗങ്ങളുടെ നേതാക്കന്മാരും യൂണിയൻ സെക്രട്ടറിമാരും പ്രസിഡന്റുമാരും ഒക്കെ ഇവിടെ വന്നിട്ടുണ്ട് അപ്പം ഇതിന്റെ ഒരു പ്രസക്തിയും പ്രാധാന്യവും സെക്രട്ടറി തന്നെ സോഹൻലാലെ ഡ്രൈവേഴ്സൂടെ നമുക്ക് ആദ്യം നടപ്പിലാക്കുന്നത് അതും ഇവിടെ എം ഡി ടി വി ഡ്രൈവേഴ്സും നടപ്പിലാക്കി നമ്മുടെ സർക്കാർ വിളിച്ചേർത്ത ചലച്ചിത്ര നയരൂപീകരണമായി ബന്ധപ്പെട്ട് വന്ന ഒരു നിർദ്ദേശമാണ് സിനിമയുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് യാത്ര ചെയ്യുന്ന യാത്ര ചെയ്യേണ്ടി വരുന്ന സിനിമയിലെ നടി നടിമാർക്കും മറ്റ് ടെക്നീഷ്യന്മാരുമായിട്ടുള്ള വനിതകളുടെ ഒരു യാത്രാ സമയത്ത് സുരക്ഷയെ പറ്റിയിട്ട് കെഫ്ക എന്തെങ്കിലും ഒരു നടപടി സ്വീകരിക്കണം എന്നുള്ളൊരു നിർദ്ദേശം വന്നപ്പോഴാണ് ഹെഫ്കയുടെ ഡ്രൈവേഴ്സ് ഉം ബി ടി വി ഇത് നടപ്പിലാക്കിയിട്ടുള്ളത് ഇത് നമ്മൾ ചിത്രീകരണവുമായി ബന്ധപ്പെട്ട് ഫെഫ്കെയുടെ ഒരു ഡ്രൈവറുടെ വണ്ടിയിൽ കയറുമ്പോൾ ആ വണ്ടിയിൽ ഒരു ക്യു ആർ കോഡ് പ്രദർശിപ്പിച്ചിട്ടുണ്ടാവും യാത്രയുമായി ബന്ധപ്പെട്ട് ഏതു തരത്തിലുള്ള പ്രശ്നങ്ങൾ വരികയാണെങ്കിൽ സുരക്ഷയുമായി ബന്ധപ്പെട്ട് വണ്ടി എന്നൊരു തകരാറിനാവുകയാണോ ഏതെങ്കിലും രീതിയിലുള്ള അതിക്രമമാണോ ഏതു രീതിയിലുള്ള പ്രശ്നങ്ങൾ വന്നാലും ഈ ക്യു ആർ കോഡ് സ്കാൻ ചെയ്യുമ്പോൾ ട്വന്റി ഫോർ ഇൻറ്റു സെവൻ എന്ന രീതിയിൽ സെഫ്കെയുടെ ഡ്രൈവേഴ്സ് കൂടിന്റെ ഒരു സംവിധാനം പ്രവർത്തിക്കുന്നുണ്ട് അതിലേക്ക് മെസ്സേജ് പോവുകയും അലേർട്ട് വരികയും ഉടനടി തന്നെ അതിന് പരിഹാരം ഉണ്ടാക്കുന്ന രീതിയിൽ നേരിട്ടോ ഫോൺ കാണുമോ പോലീസിൻ്റെ സഹായമോ ബൈബോഴ്സിൻ്റെയോ എല്ലാമായിട്ട് ഇത് കണക്റ്റഡ് ആണ് ആ രീതിയിൽ ഏറ്റവും പെട്ടെന്ന് ആ യാത്രക്കാർക്ക് പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് ഒരു സഹായം എത്തിക്കുന്ന ഒരു പദ്ധതിയാണിത് ഇത് സിനിമാ മേഖലയിൽ ഓൾറെഡി നടപ്പാതി കഴിഞ്ഞു ഒരുപാട് സ്ത്രീകൾക്ക് ഇതുകൊണ്ട് നിലവിൽ ഗുണമുണ്ടായിട്ടുണ്ട് ഒരുപാട് പേര് ശ്രമത്തെ ഒരു പരിപാടി അഭിനന്ദിക്കുന്നുണ്ട് ആ പരിപാടി ഏറെ അഭിമാനത്തോടുകൂടിയിട്ടാണ് ഞങ്ങൾ സീരിയൽ കഴിഞ്ഞിട്ടും നടക്കുന്നത് എല്ലാവർക്കും നമസ്കാരം സിനിമ സിനിമ സിനിമയേക്കാൾ വളരെ ഒരു രക്ഷിതാവസ്ഥയിലുള്ള ഒരു സാഹചര്യത്തിൽ കൂടെ തന്നെയാണ് സീരിയൽ ലോകം പോകുന്നത് കാരണം അതിന് ചിലപ്പോൾ രാത്രിയിലൊക്കെ ഷൂട്ടിങ് ഉണ്ടാവും ആർട്ടിസ്റ്റുകളെ പിന്നെ ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് മെയിൻ കഥാപാത്രം ചെയ്യുന്നവരെല്ലാം ഒറ്റയ്ക്കാണ് പലപ്പോഴും യാത്ര ചെയ്യുന്നത് മൈബ്രിണ്ടായിരിക്കും കൂടെ എല്ലാവർക്കും സ്വന്തം വാഹനം ഉണ്ടാകണം എന്നില്ല അങ്ങനെയുള്ള സാഹചര്യത്തിൽ പൊതുവേ ചിലർ ഒന്ന് പറയാതെ ചിലവരുടെ സംസാര രീതി പെരുമാറ്റം വളരെ അപൂർവമായിട്ടായിരിക്കും ചിലപ്പോൾ ചില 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 വർത്തമാനങ്ങളിൽ കൂടിയായിരിക്കും ഇത്തരത്തിലുള്ള മോശമായ സംസാരങ്ങളൊക്കെ അത് ചില സ്ത്രീകൾക്ക് കുറച്ച് അലോചകമാവും അങ്ങനെ പരാതികൾ പലപ്പോഴും വരാറുണ്ട് ഇത് അതിനെ അടിസ്ഥാനമാക്കിയാണ് ഇങ്ങനെയുള്ള പിന്നെ സംഭവം സക്ക ആദ്യമേ രൂപീകരിച്ചത് ഇപ്പം അത് ടെലിവിഷനിലേക്ക് കൂടെ നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് തീർച്ചയായിട്ടും ഒരുപക്ഷെ സിനിമയെക്കാളധികം മണിക്കൂറുകൾ സീരിയൽ രംഗത്ത് പ്രവർത്തിക്കുന്നവർ ജോലി ചെയ്യേണ്ടി വരുന്നുണ്ട് അതിന് അത് ഏറ്റവും നന്നായിട്ട് അറിയുന്നത് മറ്റും ശ്രീ ദിനേഷ് പഠിത്തക്കുമൊക്കെയാണ് അവർക്കറിയാം ഇത് എത്രമാത്രം ഗൗരവമുള്ള കാര്യമാണ് ഓരോ സ്ത്രീയും ഒറ്റയ്ക്ക് യാത്ര ചെയ്യുമ്പോൾ അവർ നോക്കേണ്ടി വരുന്നത് പലരുടെയും യാത്രകളൊക്കെ വളരെ ദൂരെ വീടുകളൊക്കെ വളരെ ദൂരെ അങ്ങനെയുള്ളവർക്ക് എല്ലാവർക്കും വളരെ നല്ലൊരു സുരക്ഷിതത്വം ഉണ്ടാക്കി കൊടുക്കുക എന്നതാണ് സംഘടന ഈ ഒരു പ്രവർത്തി കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഇത് കാറിൽ ഈ ക്യു കോഡ് ഉണ്ടാവും ഈ ഇവർക്ക് തന്നെ വളരെ സൈലന്റ് ആയിട്ട് ഡ്രൈവർ ഡ്രൈവർ പോലും അറിയാതെ ഇവർക്ക് ഇത് ക്യു കോഡ് സ്കാൻ ചെയ്യാനുള്ള സംവിധാനമാണ് ഉണ്ടാക്കിയിരിക്കുന്നത് അപ്പോൾ തന്നെ അസോസിയേഷനിലേക്ക് അലർട്ട് വന്നിരിക്കും അസോസിയേഷൻ ഭാഗമാകിയിരുന്നു ഇതൊക്കെ എല്ലാവരുടെ ഭാരവാഹികളുടെയൊക്കെ കയ്യിലൊക്കെ ഇതുണ്ടാവും പിന്നീട് അതിൻ്റെ അടുത്ത നടപടികളിലേക്ക് പോകും ഇത് പൊതുസമൂഹ മാധ്യമങ്ങൾ എല്ലാവരും അറിയണം എന്നതുകൊണ്ടാണ് ഇന്നിവിടെ നമ്മൾ നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത് ഇതുകൊണ്ട് കുറേ കൂടി സീരിയലിൻ്റെ കാര്യങ്ങൾ അല്ലെങ്കിൽ സീരിയൽ ജോലി ചെയ്യുന്നവരുടെ കാര്യങ്ങൾ സംസാരിക്കാൻ പണ്ടിപ്പർക്കും പിന്നെ ഒക്കെ സാധിക്കും കരുതുന്നു വളരെ സന്തോഷകരമായ മുഹൂർത്തത്തിലാണ് നമ്മൾ എല്ലാവരും ജീവിക്കുന്നത് കാരണം നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ സിനിമ ഇൻഡസ്ട്രിയിലും സീരിയൽ ഇൻഡസ്ട്രിയിലും തന്നെയും തീർച്ചയോ അങ്ങനെ വലിയ കാര്യമായിട്ടുള്ള പ്രശ്നങ്ങളൊന്നും ഇതുവരെ ആയിട്ട് വന്നിട്ടില്ലെങ്കിലും എന്നാലും പരാതികൾ അവിടെ ഉണ്ട് എല്ലാം നടക്കുന്നുണ്ട് ശ്രീമതി ഭാഗ്യലക്ഷ്മി അതുകൊണ്ട് സൂചിപ്പിച്ചു കഴിഞ്ഞു പക്ഷെ അതൊരു മേജറായിട്ടുള്ളൊരു ഇഷ്യൂ ആകുന്നതിന് മുമ്പ് തന്നെ ഒരു പേടിയുടെ എലിമെന്റ് വരുന്നത് അപ്പൊ അതിനുവേണ്ടി കെക്ക ഇന്ത്യ ടി വി ഇപ്പൊ മുന്നോട്ട് വെച്ചിരിക്കുന്ന ഈ ആശയം സത്യം പറഞ്ഞാൽ വളരെ സന്തോഷത്തോടുകൂടി ആത്മ സ്വീകരിക്കുന്നത് ഞാൻ ഉദാഹരിച്ചു കൊണ്ടിരുന്നു ഞങ്ങൾക്ക് എല്ലാവർക്കും തന്നെ ഞങ്ങളുടെ എസ്പെഷ്യൽ ആർട്ടിസ്റ്റിന് രാത്രി സീരിയൽ പൊതുവേ പത്ത് മണിയാണ് സമയം പറയുന്നതെങ്കിലും പന്ത്രണ്ട് മണി വരെ ഒക്കെ ചൂടും പോകാറുണ്ട് അത് കഴിഞ്ഞിട്ട് വീടുകളിൽ കൊണ്ടാക്കുമ്പോൾ ചിലപ്പോൾ ഒറ്റപ്പെട്ട രീതിയിലുള്ള ആവശ്യമില്ലാതെ വളർത്താനായിട്ട് വന്നിട്ടുണ്ട് അപ്പൊ അത് പല പലപ്പോഴും സൂചിപ്പിച്ചപ്പോഴേ അതൊക്കെ എന്താ പറയുന്നത് ഒരു ഇഷ്യൂ ആയി മാറുന്ന ഒരു അവസ്ഥയിലേക്ക് ഞങ്ങൾ എത്തിച്ചിട്ടില്ല ഇനി അത് വളരെ സ്ട്രോങ് ആയിട്ട് തന്നെ ശക്തിയായിട്ട് ടൈപ്പ് ചെയ്ത് നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും കാരണം ആർക്കെങ്കിലും എന്തെങ്കിലും പരാതി ഉണ്ടെങ്കിൽ പരാതിയായിട്ട് തരുന്ന ഇമ്മീഡിയറ്റ്ലി സ്കാൻ ചെയ്ത് അറിയിക്കാൻ മാത്രം മതി അതിനുള്ള ആക്ഷൻ ഉണ്ടാവും എന്നറിയുന്നൊരു വളരെ സന്തോഷമുണ്ട് ഇത് കൂടുതലും സ്ത്രീ സുരക്ഷയെ സംബന്ധിച്ചാണുങ്ങൾക്ക് എങ്ങനെ വലിയ പരാതി ഒന്നും വന്നിട്ടില്ല അപ്പൊ അതിനെപ്പറ്റി കൂടുതലും പറയാൻ സാധിക്കുന്നത് ഉമ്മയ്ക്കായിരിക്കും ഉമ്മയ്ക്ക് അങ്ങനെ അനുഭവങ്ങളും എല്ലാം നിന്ന് നമ്മൾ ഈ ഈ ഒരു ഒരു ഇനിഷ്യേറ്റീവ് വളരെ അഭിനന്ദനം അറിയിക്കുന്നു ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്ന പറഞ്ഞ പോലെ ഞാൻ ഉൾപ്പെടുന്ന സ്ത്രീകളായിരിക്കും ബാഗീജി പറഞ്ഞ പോലെ സ്ത്രീകൾ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുന്ന ഒരു മേഖലയാണ് എല്ലാ മേഖലകളിലും ബുദ്ധിമുട്ടുന്നുണ്ടെങ്കിലും ഞങ്ങളുടെ വർക്കിംഗ് ടൈം സീരിയലിന് സിനിമയെ അപേക്ഷിച്ച് വളരെ കൂടുതലാണ് ചില സമയത്ത് പ്രതീക്ഷിച്ചതുപോലെ ഷൂട്ട് ഒമ്പത് മണിക്കോ പത്ത് മണിക്കോ പോലും തീർക്കാൻ പറ്റില്ല വെളുപ്പിന് രണ്ടു മണി വരെയൊക്കെ വർക്ക് ചെയ്യുന്ന സമയങ്ങളുണ്ട് ഇതിനേ പറഞ്ഞ പോലെ പക്ഷെ രേഖാപരമായി പരാതി തരാത്ത ചില കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട് അത് എത്രത്തോളം എല്ലാവരിലേക്കും എത്തിയിട്ടുണ്ടെന്ന് എനിക്കറിയില്ല കഴിഞ്ഞ കുറച്ച് കാലങ്ങൾക്ക് മുമ്പ് ഒരു നമ്മുടെ കൂടെയുള്ളൊരു പോവാട്ട ലേഡി പെൺകുട്ടിയാണ് അപ്പോൾ അവർ ഒരു ടു ത്രീ ഇയേഴ്സ് മുമ്പ് അനുഭവിച്ചൊരു പ്രശ്നം ഒരു ഇന്റർവ്യൂയിലൂടെ പറയുകയും ഞാനത് അവരെ വിളിച്ച് ചോദിക്കുകയും ചെയ്തിരുന്നു അപ്പോൾ അവർ ഒരു കാര്യം ഡ്രൈവറോട് കൺട്രോളർ പറഞ്ഞിരുന്നു അവരുടെ വീടിന്റെ മുറ്റത്തേക്ക് ഈ കുട്ടിയെ സുരക്ഷിതമായിട്ട് എത്തിക്കണം അപ്പൊ ഈ വീട് കുറച്ചുള്ളിലോട്ടാണ് ഏകദേശം നെടുമ്പകാട് ഭാഗത്തേക്കാണ് അപ്പം വീട്ടില് ഈ റോഡിൽ നിന്ന് ദൂരം അങ്ങോട്ട് ആ കുട്ടിക്ക് നടന്നു കയറേണ്ടതാണ് ചില ഡ്രൈവേഴ്സ് അവിടെ നിന്ന് ലൈറ്റ് അടിച്ചു കൊടുക്കും ഈ കുട്ടികളെ സാധാരണ കൊണ്ടാക്കുമ്പോൾ അങ്ങോട്ടൊക്കെ ഒരു ഡ്രൈവർ വളരെ മോശമായിട്ട് ഈ കുട്ടിയെ സ്ഥിരമറക്കുന്നതിൽ നിന്നും കുറച്ച് ദൂരത്തിറക്കുകയും രാത്രിയാണ് അർദ്ധരാത്രി പന്ത്ര മണിയായിരുന്നു ആരംഭിക്കണം നല്ല ഇരുട്ടുള്ള പ്രദേശമാണ് അപ്പം ഈ കുട്ടിയെ ഒരു സുരക്ഷിതത്വില്ല കൂടെ ആരുമില്ല ഈ കുട്ടി ഒറ്റയ്ക്കാണ് വരുന്നത് ആ ഡ്രൈവർ ആ കൃത്യം ഇറക്കേണ്ട സ്ഥലത്ത് പോലും ഇറക്കിയില്ല എന്ന് മാത്രമല്ല ഇതിന് ആ ആ കുട്ടി പോയി വീടെത്തുന്നതിന് മുൻപ് തന്നെ ഈ വണ്ടി എടുത്തുകൊണ്ട് പോവുകയും ചെയ്യും ഒരുപാട് ദൂരത്തിറക്കുകയും വണ്ടി എടുത്തുകൊണ്ട് പോവുകയും ചെയ്തു ഇവിടെ തന്നെ ഈ കുട്ടി ഓടിയാണ് വീട്ടിലേക്ക് എത്തുന്നത് അത് അതിന് ശേഷം പിറ്റേ ദിവസം അവിടെ കൺട്രോളർ വിളിക്കുമ്പോൾ വർക്കിന് വരുന്നില്ല എന്നാണ് പറഞ്ഞു അതിനൊരു ഭയം ഉള്ളത് കൊണ്ടാണ് അത് കാരണം ആ സുരക്ഷിതത്വം കുറവാണ് അതിന് അന്ന് അനുഭവിച്ചത് അത് പക്ഷേ ആരോടും പരാതി പറഞ്ഞില്ല ഒരു പക്ഷേ നിയമപരമായിട്ട് നമ്മളോട് അന്ന് ആത്മസംഘടന പരാതി വന്നിട്ടുണ്ടെങ്കിൽ പോലും നമ്മളത് എടുത്തേനാണ് അപ്പം പരാതിയിലായിട്ട് പറയാതെ ഇന്റർവ്യൂല് പറഞ്ഞപ്പോൾ സത്യത്തിൽ എനിക്ക് വിഷമം വിഷമുണ്ടായിരുന്നെന്നാണ് ഞാൻ പേഴ്സണലി വിളിച്ച് ചോദിച്ചത് ഇതുപോലുള്ള ഇൻസിഡന്റുകൾ പലപ്പോഴും നമ്മുടെ ഉണ്ടായിട്ടുണ്ട് അപ്പം ഇത് ചിലപ്പോഴൊക്കെ പരാതി പറയുമ്പോൾ പരാതിപ്പെടുന്ന ആള് വലിയ കുറ്റക്കാരായി മാറുമോ അല്ലെങ്കിൽ അവർക്ക് പർക്ക നഷ്ടപ്പെടുമോ മറ്റുള്ളവർ അവരെ മോശമായി കാണുമെന്നൊക്കെയുള്ളൊരു ഭയമുള്ളതുകൊണ്ടാണ് പലപ്പോഴും പറയാത്തത് ഒരു പക്ഷേ പെർക്ക എടുത്ത ഈ ഒരു ഇനിഷ്യേറ്റീവിലൂടെ ഈ ധൈര്യമായിട്ട് പരാതി പറയാനും സുരക്ഷിതമായിട്ട് യാത്ര ചെയ്യാനും സാധിക്കുന്ന വലിയൊരു വലിയൊരു ഒരു പ്രത്യേകിച്ച് അഭിനയന്തരം തന്നെ അതിനുപരി ഒരു സംരക്ഷണമാണ് ഇപ്പോൾ പെർക്കെ കാണുന്നത് അതിനൊരുപാട് നന്ദി അറിയിക്കുന്നു തുടർന്നും ഇതുപോലെയുള്ള കാര്യങ്ങൾ ഇനിയും ഉണ്ടാകട്ടെ നമ്മുടെ ഡ്രൈവേഴ്സന്റെ കമ്പ് ഒന്നാം നമ്പർ മാറിയ ശ്രീ അനിൽ നൽകിയിട്ടുണ്ട് ഉമ്മാനായിരുന്നു